പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കാണുന്നത് സാംസങ്ങിൻ്റെ Galaxy Z Fold four ഫോണാണ്. ഈ ഫോണിൻ്റെ വില ഏകദേശം രണ്ട് ലക്ഷം രൂപയാണ്. ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുമ്പോൾ ജസ്റ്റ് ഏകദേശം ഒന്നര അടി പൊക്കത്തിൽ നിന്ന് താഴെ വീണതാണ്. ഇതിൻ്റെ നടുക്കൂടെ കിടക്കുന്ന ഈ ഒരു ലൈൻ കണ്ടു, ഏകദേശം മുക്കാൽ ഇഞ്ചോളം അപ്പുറം ഇപ്പുറമുള്ള ഈ സെൻറ്ററിലുള്ള ഈ ഒരു ചെറിയ ലൈൻ, ആ ലൈനിൻ്റെ ഒരു മുക്കാൽ ഇഞ്ച് ഭാഗം ഇങ്ങനെ ഇളകിപ്പോയി. ഇളകിയ ഭാഗത്തുള്ള ടച്ച് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയപ്പോൾ ഇതിൻ്റെ പുറത്തൊരു ചെറിയ ലെയറുണ്ട്. ആ ലെയറിന് വെറും രണ്ടായിരം രൂപയേ ഉള്ളൂ. ആ ലെയറാണ് ജസ്റ്റ് ഇളവിയത്. എന്നാൽ ഇത് സർവീസ് സെൻറ്ററുകാർ പറഞ്ഞത്, എന്നാൽ അത് മാത്രം മാറ്റിയാൽ ശരിയാകില്ല, ഈ ഇതിൻ്റെ Display മുഴുവനും മാറ്റണം. ഏകദേശം ഡിസ്പ്ലേക്ക് മാത്രം അൻപത്തി അയ്യായിരം രൂപ വിലയുണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന കൂടിയ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നത് വളരെ ശ്രദ്ധിച്ചുപയോഗിക്കുക. നമ്മുടെ കയ്യിൽ നിന്ന് ജസ്റ്റ് താഴെ വീഴുകയോ തട്ടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിന് കൊടുക്കേണ്ടി വരുന്ന വില വലുതാണ്. അപ്പോൾ ഇത് അടയ്ക്കുമ്പോൾ ഒരു ചെറിയ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അതാണ് എൻ്റെ ഒരു പ്രശ്നം. ഈ ഒരു സെൻറ്ററിൽ കാണുന്ന ഈ ഒരു ലെയർ വിണ്ടുപോയി, രണ്ട് ഭാഗത്തു നിന്നും ഇളകി. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ആ ഭാഗത്തുള്ള ടച്ച് പ്രവർത്തിക്കില്ല. ഓക്കെ.